പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
നാട്ടുകലാകാരക്കൂട്ടം പട്ടാമ്പി താലൂക്ക് കമ്മിറ്റിയും രതീഷ് തിരുവരങ്കൻ സഹായ സമിതിയും ചേർന്ന് സംഘടിപ്പിച്ച രതീഷ് തിരുവരങ്കൻ അനുസ്മരണ ചടങ്ങ് എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പിന്തുണയും ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും എന്നും മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഉറപ്പു നൽകാനുള്ളത്. കൂടുതൽ ദീർഘമായ പ്രസംഗത്തിനൊന്നും ഞാൻ ഇപ്പോൾ മുതിരുന്നില്ല. രതീഷിനെ അറിയുന്നവരാണല്ലോ ഇവിടെ എല്ലാവരും ഇരിക്കുന്നത്. അനേകം വേദികൾ നാടൻപാട്ടിൻ്റെ ചടുല താളങ്ങൾ കൊണ്ട് ത്രസിപ്പിച്ച കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരവോടുകൂടി തലകുനിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് എല്ലാവർക്കും പരസ്പരം കൈകൾ കോർത്തുകൊണ്ട് ഒരുമിച്ച് നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഹ്രസ്വമായ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും സ്നേഹാശംസ.
കൂറ്റനാട് വാവന്നൂർ സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പട്ടാമ്പി താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് പുല്ലൂട്ടിയിൽ സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. അർബുട്ടാളു തുടിത്താളത്തിൽ പങ്കെടുത്ത കലാകാരന്മാർക്കുള്ള Best of India Record certificate വിതരണവും രതീഷ് സഹായനിധി സമാഹരണ തുക വിതരണവും ചടങ്ങിൽ വെച്ച് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. നാലശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാഹിദ റിയാസ്, നാട്ടുകലാകാരക്കൂട്ടം സംസ്ഥാന സമിതി രക്ഷാധികാരി രമേശ് കരിന്തലക്കൂട്ടം, സെക്രട്ടറി ബൈജു തൈവമക്കൾ, സിനിമാ പിന്നണി ഗായകനും പാലക്കാട് ജില്ലാ സെക്രട്ടറിയും കൂടിയായ പ്രണവം ശശി, സിനിമാ പിന്നണി ഗായികയും നാടൻപാട്ട് കലാകാരിയുമായ പ്രസീത ചാലക്കുടി, എറണാകുളം ജില്ലാ സെക്രട്ടറി പ്രശാന്ത് പങ്കൻ, പട്ടാമ്പി താലൂക്ക് സെക്രട്ടറി മനോജ് പുനർജനി, കുടുംബസഹായ സമിതി അംഗം കുട്ടൻ വയലി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സമിതി അംഗം സുരേഷ് കരിന്തലക്കൂട്ടം, രജനി കോഴിക്കോട്, രതീഷിന്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവരും മറ്റ് കലാകാരന്മാരും പരിപാടിയിൽ പങ്കെടുത്തു. VCV news, Pattambi.